മലയാളി പ്രേക്ഷകരെല്ലാവരും എപ്പോഴും കാത്തിരിക്കുന്ന ഒരു താരവിവാഹം തന്നെയാണ് നടി തൃഷയുടെ വിവാഹം. തൃഷയുടെ വിവാഹമുണ്ടെങ്കിൽ അത് സൗത്ത് ഇന്ത്യ മുഴുവൻ ആഘോഷിക്കുന്ന വിവാഹമായിരിക്കും. കാരണം എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നൊരു വിവാഹം തന്നെയാണ്. Trisha വിവാഹം കഴിക്കില്ല എന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ ഇപ്പോൾ തൃഷയുടെ വിവാഹ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വാർത്തയായി തന്നെ മാറുകയാണ്. നടത്തുകയാണെങ്കിൽ എന്തായാലും ഒരു വലിയ രഹസ്യ വിവാഹം തന്നെയായിരിക്കും Trisha നടത്താൻ പോകുന്നതെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ്. സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന തൃഷയുടെ ചിത്രങ്ങളാണ് വൈറലായിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് നിരവധി പേർ തൃഷയോട് ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചോദിച്ച് എത്തിയിരിക്കുന്നത്. Trisha ഉടുത്ത അതീവ സുന്ദരിയായി നിൽക്കുന്ന സാരിയും മുല്ലപ്പൂവും വെച്ച് നിൽക്കുന്ന സമയത്തെടുത്തൊരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. പച്ച സാരിയിൽ അതീവ സുന്ദരിയായിരിക്കുന്നുവെന്ന് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പ്രേക്ഷകരുടെ കണ്ടുപിടുത്തമുണ്ട്. സാധാരണ ഇങ്ങനെ സാരി ഉടുത്ത ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്താൽ അത് എവിടെയെങ്കിലും ഫംഗ്ഷനുകൾ പോയതായിരിക്കും. എന്നാൽ ഈ ഇടയ്ക്കൊന്നും തന്നെ അത്തരത്തിലൊരു ഫംഗ്ഷനും നടന്നിട്ടില്ല. അപ്പോൾ ഇത് തീർച്ചയായും രഹസ്യ വിവാഹത്തിൻ്റേതായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. Trisha വെളിപ്പെടുത്താത്തതാണ് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രണയമെന്നും വിജയിക്കുമെന്നായിരുന്നു ഇപ്പോൾ ഇതിൻ്റെ ക്യാപ്ഷനായി തന്നെ താരം കുറിച്ചത്. ഇതും കൂടുതൽ സംശയത്തിന് കാരണമാകുന്നു. പ്രേക്ഷകർ ഇത് തന്നെ സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്കത് വലിയൊരു പ്രശ്നമായി തന്നെ മാറുന്നുമുണ്ട്. Trisha ഞങ്ങളോട് പറയാതെ വിവാഹം കഴിച്ചോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ Trisha വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്നത്. ഇത് താരം എന്തോ ചിത്രങ്ങൾ പങ്കുവച്ചതാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്തകൾ തന്നെ പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ ഈ വാർത്ത പങ്കുവയ്ക്കുകയും കേൾക്കുകയും ചെയ്യുന്നു. പ്രണയമെന്നും വിജയിക്കണമെന്ന് പറയുന്നത് പ്രണയമായതുകൊണ്ടോ അല്ലെങ്കിൽ വിവാഹം നടക്കണമെന്നോ ഉള്ള ആഗ്രഹമുള്ളതോ ഒന്നുമല്ല. സാധാരണ ഒരു ചിത്രങ്ങൾക്ക് പങ്കുവെക്കില്ലേ, അങ്ങനെ മാത്രം കണ്ടാൽ മതി എന്ന് പറയുന്നു. സിനിമയിൽ നായികയായി തിളങ്ങി നിൽക്കുന്നതിനിടയിൽ 2015-ലാണ് Trisha ആദ്യം വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. വരുൺ മണിയൻ എന്ന ആളുമായിട്ടായിരുന്നു നടിയുടെ വിവാഹ നിശ്ചയം അന്ന് കഴിഞ്ഞത്. വാർത്തകളിലെല്ലാം തന്നെ ഇടം നേടിയ ഒന്ന് തന്നെയായിരുന്നു. പിന്നീട് ആ വിവാഹം നടക്കാതെ പോയി. അതോടെ തന്നെ Trisha വീണ്ടും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടൊരു താരമായി മാറി. എന്നാൽ അധികം വൈകാതെ താൻ അതിൽ നിന്നും പിന്മാറിയെന്നും നടി വെളിപ്പെടുത്തുകയായിരുന്നു. വിവാഹത്തിന് ശേഷം സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലെന്ന് വരുണിൻ്റെയും വീട്ടുകാരുടെയും നിബന്ധന അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് നടി ബന്ധത്തിൽ നിന്ന് മാറിയത് എന്നാണ് പറഞ്ഞിരുന്നത്. സോഷ്യൽ മീഡിയ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പിന്നീട് വിവാഹത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെയാണ് നടി ജീവിച്ചതെന്നും പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ അത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു. തൃഷയുടെ വിവാഹമുണ്ടാകുമെങ്കിൽ അത് ഞങ്ങൾക്കും സന്തോഷമാണെന്ന് പ്രേക്ഷകർ ഒറ്റ വാക്കിലാണ് അതിനെക്കുറിച്ച് എഴുതുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.